നേർവീഥി പ്രഭാഷണ പരമ്പരയിൽ സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
യോഹന്നാൻ്റെ പേരിടൽ ചടങ്ങ്. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലൂക്കോസിന് സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ അമ്പത്തിയാറ് മുതൽ അറുപത്തിയാറ് വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. മറിയ ഏകദേശം മൂന്ന് മാസം അവളോടുകൂടെ പാർത്തിട്ട് വീട്ടിലേക്ക് മടങ്ങിപ്പോയി. എലിസബത്തിന് പ്രസവിപ്പാനുള്ള കാലം തികഞ്ഞപ്പോൾ അവളൊരു മകനെ പ്രസവിച്ചു. കർത്താവ് അവൾക്ക് വലിയ കരുണ കാണിച്ചു എന്ന് അയൽക്കാരും ചാർച്ചക്കാരും കേട്ടിട്ട് അവളോടുകൂടെ സന്തോഷിച്ചു. എട്ടാം നാളിൽ അവർ പൈതലിനെ പരിച്ഛേദന ചെയ്യാൻ വന്നു. അപ്പൻ്റെ പേരുപോലെ അവന് സക്കരിയാവ് എന്ന പേർ വിളിക്കാൻ ഭാവിച്ചു. അവൻ്റെ അമ്മയോ അല്ല, അവന് യോഹന്നാൻ എന്ന് പേരിടണം എന്ന് പറഞ്ഞു. അവർ അവളോട്, നിന്റെ ചാർച്ചയിൽ ഈ പേരുള്ളവർ ആരുമില്ലല്ലോ എന്ന് പറഞ്ഞു. പിന്നെ അവന് എന്ത് പേർ വിളിക്കാൻ വിചാരിക്കുന്നു എന്ന് അപ്പനോട് ആംഗ്യം കാട്ടി ചോദിച്ചു. അവനൊരു എഴുത്തുപലക ചോദിച്ചു. അവൻ്റെ പേർ യോഹന്നാൻ എന്ന് എഴുതി. എല്ലാവരും ആശ്ചര്യപ്പെട്ടു. ഉടനെ അവൻ്റെ നാവും വായും തുറന്നു. അവൻ സംസാരിച്ചു, ദൈവത്തെ സ്തുതിച്ചു. ചുറ്റും പാർക്കുന്നവർക്കെല്ലാം ഭയമുണ്ടായി. യഹൂദ്യ മലനാട്ടിലെങ്ങും ഈ വാർത്തയൊക്കെയും പരന്നു. കേട്ടവരെല്ലാവരും അത് ഹൃദയത്തിൽ നിക്ഷേപിച്ചു. ഈ പൈതൽ എന്ത് ആകും എന്ന് പറഞ്ഞ് കർത്താവിൻ്റെ കൈ അവനോടുകൂടെ ഉണ്ടായിരുന്നു. ആറുമാസം ഗർഭിണിയായ എലിസബത്തിനെ ഒരു മാസം ഗർഭിണിയായ മറിയ വന്ന് ശുശ്രൂഷിക്കുകയാണ്. മൂന്ന് മാസം ശുശ്രൂഷിച്ചു. രണ്ടുപേർക്കും നല്ലൊരു കൂട്ടായ്മ. ഏ ഒരുപാട് കാര്യങ്ങൾ അവർക്ക് ദൈവദൂതൻ്റെ പ്രത്യക്ഷതയുടെ കാര്യമൊക്കെ പറയാനും ദൈവത്തെ സ്തുതിക്കാനും വകയുണ്ടായിരുന്നു. അങ്ങനെ പ്രസവകാലം തികയാറായപ്പോൾ മറിയ തിരിച്ചു വീട്ടിലേക്ക് പോരുകയാണ്. പ്രസവം നടന്നു. എട്ട് ദിവസം കഴിഞ്ഞപ്പോൾ ആൺകുഞ്ഞിന് പരിച്ഛേദന നൽകണം. ആ യഹൂദന്മാരുടെ ഒരു നിയമമാണല്ലോ. അന്നാണ് പേര് ഇടുന്നത്. അപ്പോൾ നാട്ടുകാരും ചാർച്ചക്കാരും ഒക്കെ പറഞ്ഞു, നമുക്ക് അപ്പൻ്റെ പേര് തന്നെ സെഖര്യാവെന്ന് തന്നെ ഇവനിടാം. അപ്പോൾ എലിസബത്ത് പറഞ്ഞു, വേണ്ട, അവന് യോഹന്നാൻ എന്നിട്ടാൽ മതി. യോഹന്നാൻ എന്ന് പറഞ്ഞാൽ ഗിഫ്റ്റ് ഓഫ് ഗോഡ്, ദൈവത്തിൻ്റെ ദാനം എന്നാണ്. ശരിയാണ്, അവൾക്ക് പ്രസവത്തിൻ്റെ കാലം കഴിഞ്ഞിരുന്നു. സെഖര്യാവിനും ഒരു കുഞ്ഞ് ജനിക്കാനുള്ള സാധ്യത അവൻ്റെ ശരീരപ്രകാരം ഇല്ലായിരുന്നു. എന്നാൽ ദൈവം പ്രത്യേകിച്ച് കൃപ കാണിച്ചതാണ്, ദൈവത്തിൻ്റെ വലിയ ദാനമാണ്. ആ അർത്ഥത്തിലാണ് എലിസബത്ത് പറഞ്ഞത് യോഹന്നാൻ എന്ന് നമുക്ക് പേരിടാം. അപ്പോൾ ചർച്ചക്കാർ സെഖര്യാവ് എന്തു പറയുന്നു എന്ന് ചോദിക്കാം. അപ്പൊ സെഖര്യാവ് പറഞ്ഞു, ഒരു എഴുത്തുപലക കാണിക്കുക. എഴുത്തുപലക കാണിച്ചപ്പോൾ അത് എഴുതി കാണിച്ചു യോഹന്നാൻ. ആളുകൾക്ക് ആശ്ചര്യം. എലിസബത്ത് പറഞ്ഞതും യോഹന്നാൻ, സെഖര്യാവ് എഴുതി കാണിച്ചതും യോഹന്നാൻ. ആ സമയത്താണ് അദ്ദേഹത്തിൻ്റെ നാവ് തുറക്കുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അന്ന് പത്ത് മാസം മുമ്പ് ദേവാലയത്തിൽ ഞാൻ ശുശ്രൂഷിച്ചപ്പോൾ ദൈവദൂതൻ പ്രത്യക്ഷപ്പെട്ട് നിന്റെ ഭാര്യ ഗർഭിണിയാകും എന്ന് പറഞ്ഞപ്പോൾ ഞാൻ സംശയിച്ചു. ഞാൻ വയസ്സൻ, എൻ്റെ ഭാര്യയ്ക്കും പ്രായമായി, ഇതെങ്ങനെ സംഭവിക്കുമെന്ന് ഞാൻ ചോദിച്ചു. അങ്ങനെ ചോദിക്കാൻ പാടില്ലായിരുന്നു. കാരണം മുമ്പ് ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ദൈവം സാധിപ്പിച്ചിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ദൈവദൂതനോട് പറഞ്ഞു, ഈ കുഞ്ഞ് ജനിക്കുന്നത് വരെ നീ ഇനി ഊമനായിട്ട് ഇരിക്കണം. അതൊരു ബാലശിക്ഷയായിരുന്നു. അന്ന് ദൈവദൂതൻ പറഞ്ഞത് അവന് യോഹന്നാൻ എന്ന് പേരിടണം എന്നായിരുന്നു. അപ്പം എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. ഏ രണ്ട് കാര്യം. ഒന്ന്, സെഖര്യാവിന് നാവ് തുറന്നു, ആ ബാലശിക്ഷ അത് അത് മാറി. രണ്ട്, ദൈവദൂതൻ പറഞ്ഞത് യോഹന്നാൻ എന്ന് പേരിടണമെന്നാണ്. അത് പറഞ്ഞു. പറയാതെ തന്നെ അവന് ചേരുന്ന പേര് യോഹന്നാൻ എന്നാണെന്ന് എലിസബത്ത് പറയുവാനിടയായി. ഇത് കേട്ട ആളുകളെല്ലാം വളരെ അത്ഭുതപ്പെട്ടു. അവർ തമ്മിൽ പറഞ്ഞു, ഈ പൈതൽ എന്താകും? ഏ കാരണം സെഖര്യാവിനോട് പറഞ്ഞത് അവന് ഏലിയാവിനെ പോലെ ആയിരിക്കും, അവൻ മശിഹയ്ക്ക് വഴിയൊരുക്കും, അവന് വലിയവനാകും, വീഞ്ഞും മദ്യം ഒന്നും കുടിക്കുകയില്ല, അവന് ദൈവത്തിന് ഏറ്റവും പ്രസാദമുള്ളവനായിരിക്കും എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ തങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ ഒരു കുഞ്ഞുണ്ടായല്ലോ, തങ്ങളുടെ ചാർച്ചയിൽ തങ്ങളുടെ കുടുംബത്തിൽ ഇങ്ങനെ ഒരു കുഞ്ഞുണ്ടായല്ലോ എന്നുള്ളതിൽ അവർ സന്തോഷിച്ചു. ഏറെ താമസിയാതെ മശിഹ വരുമല്ലോ, മശിഹയ്ക്ക് വഴിയൊരുക്കാനാണല്ലോ ഈ കുഞ്ഞ് ജനിച്ചിരിക്കുന്നത് എന്നെല്ലാം ഓർത്ത് ആ എലിസബത്തും സക്രിയാവും മാത്രമല്ല, അവരുടെ ചാർച്ചക്കാരും അവരുടെ അയൽക്കാരും എല്ലാം സന്തോഷിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ഇടയായി. പ്രിയപ്പെട്ടവരെ, നാം ഭക്തിയോടെ ജീവിക്കുന്ന പക്ഷം ഏത് കാലത്തായാലും ദൈവത്തിന് അങ്ങനെയുള്ള കുടുംബങ്ങളെ അനുഗ്രഹിക്കാൻ, അവരെ ഉപയോഗിക്കാൻ, പ്രയോജനപ്പെടുത്തുവാൻ തീർച്ചയായിട്ടും സാധിക്കും. സക്രിയാവിനെയും എലിസബത്തിനെ പോലെ ഭക്തിയോടെ ജീവിക്കുവാൻ, പ്രാർത്ഥനയോടെ ജീവിക്കുവാൻ, വിശ്വാസത്തോടെ ജീവിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.